നമസ്കാരം. കണ്ണൂർ വളക്കൈയിൽ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനി മരിച്ച സ്കൂൾ ബസ് അപകടത്തിന്റെ ഞെട്ടലിലാണ് പ്രദേശവാസികൾ. ശബ്ദം കേട്ടിട്ടാണ് ഓടി വന്നത്. ഇവിടെ കൂട്ടനിലവിളിയായിരുന്നു. കുട്ടികളെല്ലാം എടുത്ത് ആശുപത്രിയിലേക്ക് മാറ്റി. മരിച്ച കുട്ടിയെ വണ്ടിയുടെ അടിയിൽ നിന്ന് നാട്ടുകാർ എടുക്കുകയായിരുന്നു. എല്ലാവരും ചേർന്ന് ബസ് പൊക്കിയാണ് കുട്ടിയെ പുറത്തെടുത്തത്. കുറച്ചു ദൂരം കഴിഞ്ഞപ്പോൾ തന്നെ മരണപ്പെട്ടിരുന്നു. കുട്ടിയെ പുറത്തെടുക്കുമ്പോൾ തന്നെ രക്തം വാർന്ന അവശതയിലായിരുന്നു. ഇവിടെയുള്ള അംഗൻവാടി മാറ്റി സ്ഥാപിക്കണമെന്ന അഭ്യർത്ഥനയുണ്ട്. നിരവധി അപകടം നടന്ന ഇടത്ത് അംഗൻവാടി വീണ്ടും തുടരുന്നത് അപകടമാണെന്ന് നാട്ടുകാരൻ പറയുന്നു. ഭീകരമായ ശബ്ദം കേട്ടാണ് വന്നത്. അവസാനമാണ് മരണപ്പെട്ട കുട്ടിയെ ബസിന്റെ അടിയിൽ നിന്ന് കാണുന്നത്. പാതി വഴിയിലെത്തിയപ്പോൾ തന്നെ മരണപ്പെട്ടിരുന്നുവെന്ന് രക്ഷാപ്രവർത്തകരിൽ ഒരാൾ പറഞ്ഞു. കുട്ടികളെല്ലാവരും നിലവിളിക്കുകയായിരുന്നു. ചില കുട്ടികൾക്ക് കടയിൽ നിന്ന് വെള്ളം കൊണ്ടുപോയി മുഖം കഴുകിക്കൊടുത്തു. കുട്ടികളുടെ മൂക്കിൽ നിന്നെല്ലാം ചോര വരുന്നുണ്ടായിരുന്നു. മുഖം കഴുകി കൊടുത്തിട്ടും ചോര നിൽക്കുന്നുണ്ടായിരുന്നില്ല. ഒരാൺകുട്ടിക്കും മരണപ്പെട്ട കുട്ടിക്കും നല്ല പരിക്കുണ്ടായിരുന്നുവെന്ന് സമീപത്തെ കടയിലെ സ്ത്രീ പറയുന്നു. അതേസമയം ഡ്രൈവറുടെ ഭാഗത്ത് നിന്ന് സംഭവിച്ച വീഴ്ചയാണെന്ന് ബസ് പരിശോധിച്ച ശേഷം മോട്ടോർ വാഹന വകുപ്പ് വ്യക്തമാക്കിയിരുന്നു. ബ്രേക്കിന് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ബ്രേക്ക് പിടിച്ചതിന്റെ പാടുകൾ റോഡിലുണ്ട്. പ്രത്യക്ഷത്തിൽ ഡ്രൈവർ ഓവർ സ്പീഡ് ആയിരുന്നുവെന്നും അശാസ്ത്രീയമായ രീതിയിലാണ് ഡ്രൈവർ വണ്ടി വളവിൽ വെച്ച് തിരിച്ചതെന്നും എൻഫോഴ്സ്മെന്റ് RTO Riyas വ്യക്തമാക്കി. സ്കൂൾ ബസ് അപകടത്തിന് കാരണം വാഹനത്തിന് നിയന്ത്രണം നഷ്ടമായതാണെന്ന് CCTV ദൃശ്യങ്ങളിലും വ്യക്തമാണ്. കുറുമാത്തൂർ ചിന്മയ സ്കൂളിന്റെ ബസ്സാണ് മറിഞ്ഞത്. സ്കൂൾ വിട്ട് കുട്ടികളുമായി വരികയായിരുന്നു ബസ്. കിരാത് എന്ന സ്ഥലത്ത് കുട്ടികളെ ഇറക്കിയ ശേഷം വളക്കൈയിലേക്ക് പോകവേ വളക്കൈ പാലത്തിനടുത്തുള്ള ഇറക്കത്തിലായിരുന്നു അപകടം. ഇറക്കത്തിൽ വെച്ച് ബസ് നിയന്ത്രണം വിട്ട് സമീപത്തെ മതിലിടിച്ച ശേഷം തളിപ്പറമ്പ് ഇരിട്ടി സംസ്ഥാന പാതയിലേക്ക് മറിയുകയായിരുന്നു. ഒന്നിലധികം തവണ ബസ് മലക്കം മറിഞ്ഞു. വളവും ചെറിയ ഇറക്കവുമുള്ള റോഡിൽ ബസിന്റെ നിയന്ത്രണം നഷ്ടമായതാണ് അപകട കാരണമെന്നായിരുന്നു പ്രാഥമിക നിഗമനം. ഈ റോഡിന്റെ നിർമ്മാണം അശാസ്ത്രീയമാണെന്നും അപകടങ്ങൾ ഉണ്ടാകാറുണ്ടെന്ന് നാട്ടുകാരും പറയുന്നു. അതേസമയം അപകടത്തിൽ ഡ്രൈവറുടെ വീഴ്ച വ്യക്തമാക്കുന്ന കൂടുതൽ തെളിവുകളും പുറത്തു വന്നിരുന്നു. CCTVയിൽ കാണുന്ന അപകടത്തിന്റെ ദൃശ്യത്തിലെ സമയമായ 4:03 ഡ്രൈവർ നിസാമുദ്ദീൻ വാട്സപ്പ് സ്റ്റാറ്റസ് ഇട്ടതായി തെളിവുകൾ പുറത്തു വന്നു. സ്കൂളിൽ കുട്ടികളിരിക്കുന്ന ദൃശ്യമാണ് നിസാം സ്റ്റാറ്റസ് ഇട്ടത്. അതിലെ സമയം കാണിക്കുന്നത് വൈകുന്നേരം 4:03 അതേ സമയത്താണ് അപകടം നടന്നതും. അതുകൊണ്ട് തന്നെ അപകടം നടക്കുമ്പോൾ ഇയാൾ വാട്സപ്പ് ഉപയോഗിച്ചിരുന്നു എന്ന സംശയമാണ് ഉയരുന്നത്. അതേസമയം അപകട സമയത്ത് മൊബൈൽ ഫോൺ ഉപയോഗിച്ചിട്ടില്ലെന്ന് ഡ്രൈവർ നിസാമുദ്ദീൻ പ്രതികരിച്ചു. നേരത്തെ ഇട്ട വാട്സപ്പ് സ്റ്റാറ്റസ് അപ്ഡേറ്റ് ആയതാകാമെന്നും ഇയാൾ പറയുന്നു. വളവിൽ വെച്ച് ബസിന്റെ ബ്രേക്ക് നഷ്ടമായെന്നാണ് നിസാം നൽകിയ മൊഴി. ബസ്സിന് ഫിറ്റ്നസ് ഉണ്ടായിരുന്നില്ലെന്നും ബ്രേക്കിനുൾപ്പെടെ തകരാറുണ്ടെന്ന് സ്കൂൾ അധികൃതരോട് നേരത്തെ പറഞ്ഞിരുന്നതാണെന്നും നിസാം വ്യക്തമാക്കി. അവധിക്കാലം കഴിയുന്നതുവരെ ഈ ബസ് ഓടിക്കാമെന്നാണ് സ്കൂൾ അധികൃതർ അന്ന് മറുപടി നൽകിയതെന്നും നിസാം പറയുന്നു. ബസ് അമിത വേഗതയിലായിരുന്നുവെന്നാണ് രക്ഷപ്പെട്ട വിദ്യാർത്ഥിനിയും പറഞ്ഞത്. നാലാം ക്ലാസ് വിദ്യാർത്ഥിനിയായ കുട്ടിക്ക് കൈക്കായിരുന്നു പരിക്കേറ്റത്. ബസിന്റെ മുൻസീറ്റിലിരുന്നയാളാണ് മരിച്ച അഞ്ചാം ക്ലാസ്സുകാരി നേദ്യ. ബസ് നിയന്ത്രണം വിട്ട സമയത്ത് പുറത്തേക്ക് തെറിച്ചു വീണ നേദ്യയുടെ ശരീരത്തിലേക്കാണ് ബസ് മറിഞ്ഞത്. നാട്ടുകാർ ചേർന്ന് ബസ് പൊക്കി നേദ്യയെ ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. 18 വിദ്യാർത്ഥികളും ഡ്രൈവറും ആയയുമാണ് ബസ്സിലുണ്ടായിരുന്നത്. രേഖപ്രകാരം സ്കൂൾ ബസ്സിന് ഫിറ്റ്നസ് ഉണ്ടായിരുന്നില്ല. ഡിസംബർ 29-നാണ് കാലാവധി കഴിഞ്ഞത്. എന്നാൽ അത് ഏപ്രിലിലേക്ക് നീട്ടിക്കൊടുത്തിട്ടുണ്ട്. 2011 മോഡൽ വണ്ടിയാണ് അപകടത്തിൽപ്പെട്ടതെന്നും MVD ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കിയിരുന്നു. കുറുമാത്തൂർ ചിന്മയ സ്കൂളിന്റെ ബസ്സാണ് ബുധനാഴ്ച വൈകുന്നേരം അപകടത്തിൽപ്പെട്ടത്. ക്ലാസ്സിന് ശേഷം വിദ്യാർത്ഥികളുമായി മടങ്ങും വഴിയാണ് അപകടം. പരിക്കേറ്റ കുട്ടികൾ തളിപ്പറമ്പ് ആശുപത്രിയിൽ ചികിത്സയിലാണ്.